എൻ്റെ അടുത്ത് ഇവന്റെ ഫോൺ നോക്കുമ്പോൾ തന്നെ എനിക്കറിയാം കോഴിച്ചാറ്റായിരിക്കും.
ആണ്.
അത് ഞാൻ മൈൻഡ് ആക്കാറില്ല.
ഈ smrithyയുടെ വീഡിയോസിൽ ഓൾമോസ്റ്റ് എല്ലാ കമന്റ്സിലും കാണുന്ന ഫിൽറ്റർ, ഇത്രയും ഫിൽറ്റർ വാരി ഇടുന്നു എന്നുള്ളൊക്കെ ഒരു കമന്റ് കാണും. പക്ഷേ നേരിട്ട് കണ്ടപ്പോഴാണ് മനസ്സിലായി ശരിക്കും ഫിൽറ്റർ അല്ല, നല്ല ഭംഗിയുണ്ട് കാണാൻ.
ഞാൻ
പോണത്
നിന്നെയൊക്കെ ആര് കണക്ക് കൂട്ടുന്നു?
പിന്നെ പിന്നെ കണ്ട് കണ്ടങ്ങനെ അല്ലേ. അത് ഈ ഇടയ്ക്ക് നമ്മൾ എറണാകുളത്ത് പോയിട്ടുണ്ടായേ.
ആ
അപ്പൊ നമ്മൾ വാഫിൾസ് ഇത് ഓൺലൈൻ വഴി ഓർഡർ ആക്കി. അപ്പൊ അയാൾ വന്നിട്ട് പറയുന്ന, ആ ഡെലിവറി ബോയ്, ആ
ഡെലിവറി ബോയ്. ആ
ആ
സൊമാറ്റോയുടെ ചെക്കൻ വന്നിട്ട് പറയണേ, പറയുന്നോണ്ടൊന്നും തോന്നരുത്, വീഡിയോയിൽ കാണുമ്പോ നല്ല കൂതറ ലുക്കാ, പക്ഷെ നേരിട്ട് കാണുമ്പോ കുഴപ്പമില്ല.
സത്യം.
അത് കേൾക്കാറുണ്ട്.
ഈ ഫർവാന്റെ ലാംഗ്വേജ് എങ്ങനെയാ smrithyക്ക് ഇങ്ങനെ പെട്ടെന്ന് മനസ്സിലാവുന്നത്? എനിക്ക് തന്നെ ഭയങ്കര പാടായിരുന്നു പറയുന്നതൊക്കെ കണക്ട് ആവാനായിട്ട്.
6 വർഷമായിട്ട് സഹിക്കല്ലേ.
അല്ല, അത് നോർമൽ അങ്ങനല്ല.
ഇപ്പം ഈ ഇംഗ്ലീഷ് അറിയാത്തവരൊക്കെ അമേരിക്കയിൽ അറബ് ലാംഗ്വേജ് അറിയാത്തവർ ആ നാട്ടിൽ പോയി നിൽക്കുമ്പോൾ പഠിക്കൂന്ന് പറയൂലേ.
പഠിക്കും.
അപ്പൊ ഇതന്നെ കേട്ട് കേട്ടിരിക്കുന്നതിന്റെ അവസ്ഥ ആലോചിച്ചു നോക്ക്.
ഞാൻ സ്റ്റാർട്ടിങ് തൊട്ടേ നമ്മൾ ഈ ഒരു ഭാഷയിൽ തന്നെ സംസാരിക്കുന്നത്. അഥവാ നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ലെങ്കിൽ ചെറുതായിട്ട് ശുദ്ധ മലയാളം, അല്ലെങ്കിൽ ഈ ഭാഷ തന്നെ.
ഒന്ന് മാറ്റും. ആ,
ശുദ്ധ മലയാളം, ഇവന്റെ ശുദ്ധ മലയാളം അതിലും വലിയ കോമഡിയാണ്. അതിനെക്കാട്ടി
എന്തായാലും ശുദ്ധ മലയാളം.
അതിപ്പോ എങ്ങനെ ഇവ പറയുന്നത്? നീ എന്തൊക്കെ ചോദിക്കുക, അപ്പൊ അതിനനുസരിച്ച് ഞാൻ പറയാം.
ഇവനെയും കൊണ്ട് എവിടെയെങ്കിലും പോകുമ്പോ ഇങ്ങനെ പെമ്പിള്ളേർക്ക് ഇങ്ങനെ എന്തെങ്കിലും ചോദിച്ചിട്ട് ഇവൻ പറയണ കേട്ടിട്ട് ചിരിക്കുക, അവര് ആ കാസർഗോഡ് സ്ലാങ് പറയിപ്പിക്കാൻ വേണ്ടി. നല്ല രസമുണ്ട്.
ഇപ്പൊ smrithi ഇപ്പൊ ആ ലാംഗ്വേജ് പഠിച്ചു കുറച്ചൊക്കെ.
ആ കുറച്ച് കാസർഗോഡ് പോകുമ്പോ എനിക്ക് ഓട്ടോമാറ്റിക്കലി ആ സ്ലാങ് വരും. പക്ഷെ രണ്ട് കാസർഗോഡിയൻസ് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കില്ല. അപ്പൊ ഞാൻ ഇങ്ങനെ
അതാർക്കും മനസ്സിലാവില്ല പരസ്പരം സംസാരിക്കാം.
ആ അവര് ആ ഒരു ഫ്ലോയിൽ അങ്ങ് പോകും.
ഈ ഒറിജിനൽ കാസർഗോഡ് സ്ലാങ് എങ്ങനെയാണ്? ഇപ്പൊ നോർമലായിട്ട് സംസാരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇപ്പൊ ഉള്ളത്. അല്ലാതെ നോർമലായിട്ട് ഒരു കാസർഗോഡിയന്റെ അടുത്ത് തന്നെ സംസാരിക്കുമ്പോൾ എങ്ങനെയായിരിക്കും?
അതിപ്പോ എങ്ങനെ പറയാ? ഇപ്പൊ നമ്മിപ്പോ നോർമല് ഞാനും നീ ജസ്റ്റ് മീറ്റ് ആക്കുന്നത്. അപ്പൊ ഫസ്റ്റ് നമ്മൾ ചങ്ങായി മാറാകുമ്പോ ജസ്റ്റ് ആദ്യം എന്തായി, എന്ത് കഥ, സുഖയാ, പിന്നെ വേറെന്ത്, ചായ കുടിച്ചാ,
ഓക്കെ,
ബൈച്ച പൈച്ച കുയിച്ച.
ആ ചോറയിച്ചാ, അങ്ങനെ.
അത് നോർമൽ കോൺവെർസേഷൻ വരുമ്പോ ഒരു സ്പീഡിൽ സംസാരിക്കൂലേ, അപ്പൊ നമ്മൾ വിചാരിക്കും ഏതോ ചൈന കൊറിയ.
സംസാരിക്കാം. അങ്ങനെ നിങ്ങളിപ്പോ 3 വർഷമായിട്ടല്ലേ ലിവിങ് ടുഗദർ. അപ്പൊ smrithyക്ക് ഇപ്പോ ആഫ്റ്റർ മാരേജും ബിഫോർ മാരേജും എങ്ങനെയായിരുന്നു?
ബിഫോർ മാരേജിനെക്കാട്ടി ആഫ്റ്റർ മാരേജ് കൊള്ളാം.
കൊള്ളാം, അടിപൊളിയായിരുന്നു.
ആ കൊള്ളാം. എന്ന് വെച്ചാ ഒന്ന് മറ്റത് ഇങ്ങനെ നമ്മള് നിക്കണതാണെങ്കിലും ഒന്ന് പൈസ നഷ്ടം,
ധനനഷ്ടം, മാനഹാനി.
ആ ധനഷ്ടമാണ്. പിന്നെ ആളുകൾ കണ്ടാ എന്ത് പറയും, പിന്നെ ഒരു നമുക്ക് ആ ഒരു കോൺഫിഡൻസ് കുറവല്ലേ.
ഇവൻ കല്യാണം കഴിക്കണതിന് മുമ്പാണെങ്കിലും ശേഷമാണെങ്കിലും ഇപ്പോഴാണ് കുറച്ചും കൂടെ പാവമായെന്ന് തോന്നുന്നു. കുറച്ചും കൂടെ ഫ്രീ ആയി, കുറച്ചും കൂടെ നല്ല കുട്ടിയായി, നല്ല നല്ല സ്വഭാവമായി.
മെച്ചൂരിറ്റി വന്നല്ലോ.
നല്ല കുട്ടി.
മെച്ചൂരിറ്റി തേങ്ങയൊന്നും വന്നില്ല.
അടുത്തടുത്തൊരു കൊച്ചു വന്നിട്ട് വാപ്പാന്ന് വിളിക്കും.
അതെ
ആ ഇരുന്ന് പബ്ജി കളിക്കുമ്പോ ഞാൻ പറയും, കൊച്ചു വരുമ്പോഴെങ്കിലും നീ പബ്ജി കളിക്കല്ലടാ. എന്നിട്ട് ഇരുന്ന് പറയണ എന്താന്നറിയുമോ, കൊച്ചിന് നമ്മൾ ഫോണൊന്നും കൊടുക്കാൻ പാടില്ല, നമ്മൾ നല്ല ഡീസെന്റ് ആയിട്ട് ഫുള്ള് മറ്റേ
കൊച്ചു വന്നതിന് ശേഷമുള്ള എക്സ്പെക്ടേഷൻസ് ഒക്കെ എന്താ?
അതെ,
എനിക്ക് അറിഞ്ഞൂടാ, എനിക്ക് വലിയ
പണിക്കും പോവാതെ വീട്ടിലിങ്ങനെ ഇരിക്ക, കൊച്ചിനെ നോക്കി.
കൊച്ചിനെ നോക്കിയിരിക്കണം.
കൊച്ചിനെ നല്ല നോക്കുക അങ്ങനെയൊക്കെ തന്നെ.
നിങ്ങൾക്ക് എങ്ങനെ ആൺകുട്ടി വേണോ അതോ പെൺകുട്ടി വേണോ?
എനിക്കങ്ങനെയൊന്നുമില്ല, കുട്ടിയായാ മതി.
ഓൾക്ക് അങ്ങനൊന്നുമില്ല, അങ്കാണ് എന്നാണ് ആ ഒരിത്.
എനിക്ക് നല്ല ആരോഗ്യമുള്ള, ഇപ്പൊ പിന്നെ LGT
എന്തെല്ലാം പറയും.
അങ്ങനെയല്ല, ഇവരിങ്ങനെ ഇരുന്ന് തർക്കിക്കുമല്ലോ, പെണ്ണ് മതി ആണ് മതി എന്ന് തർക്കിക്കുമ്പോ ഞാൻ പറയും, ദൈവമേ എല്ലാവർക്കും എല്ലാം വേണമെന്ന് പറഞ്ഞാ ഇവ ഇതിലൊന്നും പെടൂല, ഇതിലൊന്നും പെടാത്ത വരും അത്.
എല്ലാം കൂടി ഒരുമിച്ചുള്ള.
അപ്പൊ പറയും നീ എന്ത് വെക്കണ പറയും.
ഇപ്പൊ എല്ലാവർക്കും ഉള്ള ഒരു കൺഫ്യൂഷൻ ചെറുതായിട്ടൊന്നും ചോദിക്കാറെന്ന് വിചാരിക്കല്ലേ, ഹിന്ദു മുസ്ലിം, അപ്പൊ ബേബിനെ നിങ്ങൾ ഏത് മതത്തിൽ വളർത്തും?
അത്
ഇവന്റെ ആഗ്രഹം അതിലുള്ള മതത്തിലുള്ള എല്ലാം പഠിക്കണമെന്നാണ്. പിന്നെ
പഠിപ്പിക്കണമെന്ന്.
പഠിപ്പിക്കണോ?
ഞാൻ ചെറുപ്പം തൊട്ടേ മതത്തിനെ പറ്റിയൊന്നും പഠിച്ചിട്ടില്ലാത്തതുകൊണ്ട് എനിക്ക് അങ്ങനത്തെ കോൺസെപ്റ്റ് ഒന്നും ഇല്ല.
കുഴപ്പമൊന്നുമില്ല.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.